കാട്ടൂരിൽ കളർ ഫോട്ടോസ്റ്റാറ്റ് ഉപയോഗിച്ച് ലോട്ടറി തട്ടിപ്പ് നടത്തിയ കേസിൽ പ്രതിയെ സ്ഥലത്തെത്തിച്ച് കാട്ടൂർ പോലീസ് തെളിവെടുപ്പ് നടത്തി. തയ്യൂർ സ്വദേശി മാങ്കൂട്ടത്തിൽ സജീഷിനെയാണ് കാട്ടൂർ ഹൈസ്കൂൾ ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന ലോട്ടറി കടയിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയത്. ഈ കടയിൽ സംസ്ഥാന സർക്കാരിന്റെ 5000 രൂപയുടെ സമ്മാനം നേടിയ ലോട്ടറിയുടെ വ്യാജ കളർ ഫോട്ടോസ്റ്റാറ്റ് ഹാജരാക്കി 15,000 രൂപ തട്ടിപ്പ് നടത്തുകയായിരുന്നു. സമാനമായ രീതിയിൽ വടക്കാഞ്ചേരിയിൽ ലോട്ടറിയുടെ കളർ ഫോട്ടോസ്റ്റാറ്റ് കോപ്പി നൽകി തട്ടിപ്പ് നടത്തിയ കേസിൽ ഇയാൾ അറസ്റ്റിലാവുകയും ചെയ്തു. കാട്ടൂർ പൊഞ്ഞനം സ്വദേശിയും കാട്ടൂർ ഹൈസ്കൂളിന് സമീപം കട നടത്തുന്ന നെല്ലിപ്പറമ്പിൽ തേജസ്സാണ് തട്ടിപ്പിനിരയായത്. കഴിഞ്ഞ മാസം 27-ന് ബൈക്കിലെത്തിയ സജീഷാണ് തട്ടിപ്പ് നടത്തിയത്. ഉച്ചയ്ക്ക് 12:30-ഓടെ കടയിലെത്തി കഴിഞ്ഞ 21-ന് നറുക്കെടുത്ത കേരള സർക്കാരിന്റെ സമൃദ്ധിയുടെ മൂന്ന് ടിക്കറ്റ് നൽകുകയായിരുന്നു. QR code ഉപയോഗിച്ചുള്ള പരിശോധനയിൽ ടിക്കറ്റിന് നാലാം സമ്മാനമായ 5000 രൂപ ലഭിച്ചതായി കാണിക്കുകയും ചെയ്തു. കമ്മീഷൻ കഴിച്ചുള്ള തുക തേജസ് യുവാവിന് നൽകുകയായിരുന്നു. എന്നാൽ ടിക്കറ്റ് മാറാൻ തേജസ് ഏജൻസിയിലെത്തിയപ്പോൾ നടന്ന കൂടുതൽ പരിശോധനയിലാണ് ഈ ലോട്ടറി 23-ാം തീയതി ആലപ്പുഴ ട്രഷറിയിൽ മാറിയതായി കണ്ടെത്തിയത്. തുടർന്ന് കാട്ടൂർ പോലീസിൽ പരാതി നൽകി. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ തട്ടിപ്പ് നടത്തിയ യുവാവ് ബൈക്കിൽ സഞ്ചരിച്ചിരുന്ന ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിരുന്നു. ജില്ലയിൽ വിവിധ സ്ഥലങ്ങളിൽ വ്യാജ ലോട്ടറി തട്ടിപ്പ് നടന്നിട്ടുണ്ട്. വ്യാജ ലോട്ടറി തട്ടിപ്പിലൂടെ നിരവധി ചെറുകിട കച്ചവടക്കാർക്കാണ് പണം നഷ്ടപ്പെട്ടിട്ടുള്ളത്.